ചേട്ടൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു മ്യൂസിക് ആൽബം ചെയ്തില്ലേ, ഒരു പരാജിതൻ്റെ മോഹങ്ങൾ എന്നും പറഞ്ഞിട്ട്?
മ്യൂസിക് മോഹങ്ങൾ.
അതിനകത്തിന് അങ്ങനെ ഒരു പേരിട്ട്.
അത് ഞാൻ ഈ ക്യാൻസർ ഒന്നും മരിച്ചു പോകുമെന്ന് എനിക്കൊരു തോന്നലുണ്ടായി. മരിച്ചു പോകും. അപ്പോൾ ക്യാൻസർ ഒന്നും ആരുമില്ല, എന്നെ രക്ഷിക്കേണ്ടവർ, ഞാൻ രക്ഷിച്ചവർ ആരും എൻ്റെ കൂടെ ഇല്ല. നമ്മുടെ ഭാര്യയില്ല, മകളില്ല, സഹോദരങ്ങളില്ല, ബന്ധുക്കളില്ല, ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ പോലും എന്നെ ഉപേക്ഷിച്ച ഒരു ദിവസമുണ്ട്. അപ്പം ഞാൻ അനാഥനാണ്, അനാഥത്വത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. അങ്ങനെ മരിച്ചാൽ എന്ത് ചെയ്യണം? അതാണ് ഞാൻ നാളെ എൻ ശരീരത്ത് നിന്ന് ആത്മാവ് പോയിടുകിൽ നാലഞ്ചു പേരെങ്കിലും എൻ ചുറ്റും കൂടിടേണം, അക്ഷരശുദ്ധി വേണ്ട എങ്കിലും ഒരു നാമജപമെനിക്കേകണം നിത്യശാന്തിക്കൊരുപായമായി. ഒത്തുചേരുവാൻ ബന്ധുക്കളില്ലെങ്കിലും ഒത്തവർ ചേർന്നൊരു കോടി വാങ്ങിയ നഗ്നത മറക്കേണം, ആറടി മണ്ണിൽ എൻ്റെ ശവത്തെ ഇറക്കിയിടുമ്പോൾ ആരെങ്കിലും ഒരു തുള്ളി കണ്ണീരൊഴുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു കവിത അങ്ങ് എഴുതി. എന്ത് ചെയ്യാനാ, ഞാൻ ഒരു ദിവസം കൊണ്ട് ആ ഹീറോ ആയി. സീറോ ആയിരുന്നു ഞാൻ ഹീറോ ആയി. ഞാൻ പെട്ടെന്ന് കവിയായി. പക്ഷേ ഞാൻ ചത്തില്ല, ഞാൻ ചാവുമോ, ഞാൻ ആരാ മോൻ?
അയ്യോ, അങ്ങനെ വേണ്ട, ദൈവം തമ്പുരാൻ ആയുസ്സും ആരോഗ്യം ഒരുപാട് തരട്ടെ.
അവസാനം ഞാൻ വേറൊരു കവിത എഴുതി, വേറൊരു ആൽബം ഇറക്കി. മരണത്തിനൊരു ചരമഗീതം, ഇല്ല മരിക്കില്ല മരണം എനിക്കില്ല മരണമേ വിടവിട, ഒരു ഞാൻ ഇതുവരെ ഒന്ന് കൊതി തീർന്നൊരു ദിനം ജീവിച്ചിരുന്നില്ല, മതി തീർന്നൊരു ദിനം ജീവിച്ചിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വെച്ചൊരടിച്ചൊരു അലക്കലക്കി. അപ്പം ഞാൻ ആ അവസ്ഥയിലാണ്. ആത്മവിശ്വാസമാണ് ആനി ജീവിതത്തിൻ്റെ അടിസ്ഥാന ശിലയെന്ന് പറഞ്ഞു. അത് പോയാൽ പോയി.
ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ ശരിക്കും അത് സീരിയസ് ആയിട്ട് കേട്ടോണ്ടിരിക്കുക. ചേട്ടൻ അതെല്ലാം ഭയങ്കര സ്പോർട്ടീവായിട്ടാണ് പറയുന്നത്. ശരിക്കും ഭയങ്കര തമാശ കലർത്തി അതൊക്കെ എല്ലാം പറയുന്നത്. ഈ നർമ്മബോധം എങ്ങനെ ചേട്ടാ വന്നേ?
എൻ്റെ അമ്മ ഒരു തമാശക്കാരിയാണ്. അമ്മ ഈ എൻ്റെ അച്ഛനൊരു സംസ്കൃത അധ്യാപകനും, അമ്മ തമാശക്കാരി. അയലത്തൊക്കെ നാട്ടിൻപ്രദേശ അയലത്തെ പെണ്ണുങ്ങളെ കൂടി സ്കൂളിൽ മക്കളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ പെണ്ണുങ്ങളെ കൂടി ഓരോ കൊച്ചു. അപ്പോൾ അമ്മ ഒരു തമാശയൊക്കെ പറഞ്ഞു എല്ലാവരും. അപ്പോൾ ആ ഒരു അമ്മയുടെ യഥാർത്ഥ ഒരു ഇതുണ്ട് എനിക്ക്, സ്വരൂപം സ്വരൂപം എനിക്കുണ്ട്.
അമ്മയുടെ
അപ്പം ഞാൻ ഞാൻ യഥാർത്ഥം എനിക്ക് കോമഡി വേഷങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹം. പക്ഷേ എൻ്റെ മുഖത്ത് ഈ കള്ള ലുക്ക് കൊണ്ട് എപ്പോഴും മന്ത്രി വേഷവും M L M L A വേഷവും രാഷ്ട്രീയക്കാരുടെ വേഷവും ആയിട്ട് ഷാജി കൈലാസ് തന്നെ മന്ത്രി വേഷം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കത്തുള്ളൂ.
ആ ആ നേരാ,
അതെ അതെ തുളസിച്ചേട്ടനെ വിളി, അയാളെ പറ്റത്തുള്ളൂ എന്നേ പറയും.
അതാ നേരാ,
ഞാൻ ഒരിക്കലും ഒരു രാഷ്ട്രീയക്കാരനാകണമെന്ന് ഉദ്ദേശിച്ചല്ല. പക്ഷേ ഇപ്പോൾ ഞാൻ രാഷ്ട്രീയത്തിലും ഇറങ്ങി. ഏറ്റവും ഏറ്റവും വലിയ തമാശ ഏതാ?
അതാണ്. അപ്പൊ ചേട്ടൻ ഈ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ കൂടുകയല്ലേ? അപ്പം വൈകുന്നേരമൊക്കെ കൂടി തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെയൊന്നുമല്ല, ഒരു തമാശയുള്ള ക്ലബ്ബ്.
ഉണ്ടോ ഉണ്ടോ? ഇല്ല, അങ്ങനെയുള്ളതൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. തമാശകളെ ചിരി ക്ലബ്ബൊക്കെ ഉണ്ട്, തമാശകളൊക്കെ ഉണ്ട്.
ആ,
അത് നമ്മുടെ എൻ്റെ ബുക്കുകൾ, തുളസിയുടെ തമാശകൾ, തുളസിയുടെ ഫലിതങ്ങൾ, തുളസിയുടെ നർമ്മങ്ങൾ, എൻ്റെ എൻ ബി എസും പ്രഭാതമൊക്കെ ഇറക്കിയ ബുക്കുകളുണ്ട്.
ഇത് ശരിക്കും അനുഭവങ്ങൾ കൊണ്ടെഴുതിയതാണോ?
എൻ്റെ അനുഭവങ്ങൾ, എൻ്റെ കഥകളുണ്ട്. അനാഥാ ഞാനൊരു ഒരു ജീവകാരുണ്യ പ്രവർത്തകനാണ്. അനാഥാലയങ്ങൾ അവിടെയൊക്കെ ഞാൻ പോകുമ്പോൾ അവരുടെ കഥകൾ, അവരുടെ വേദനിപ്പിക്കുന്ന, അതായത് ഓരോ ഓരോ കഥയാണ് ഓരോ ജീവിതവും. ഇപ്പം Ashabhavan for men and women, അനാഥാലയങ്ങൾ, ഓരോരുത്തർക്കും ഓരോ കഥയുണ്ട്. അതെല്ലാം പത്തറ്റിക്കാണ്. നമ്മൾ കേൾക്കുമ്പോൾ ആലോചിക്കാൻ പറ്റാത്ത കഥകളാണ്. ആ കഥകളാണ് എൻ്റെ കഥ പോലൊരു ജീവിതം എന്നൊരു ബുക്കുണ്ട്. പിന്നെ മറ്റേതെല്ലാം അനുഭവ നർമ്മങ്ങളാണ്.
അതാ പറയാമോ ചേട്ടാ?
നർമ്മങ്ങൾ ഇപ്പം രണ്ട് മൂന്ന് ദിവസം മുമ്പ് നടന്ന ഒരു നർമ്മം പറയാം.
നർമ്മങ്ങളാ കേക്കണ്ടേ.
ഞാനെന്നും നടക്കാൻ പോകും.
ഉം.
നടക്കാൻ പോകുന്ന സ്കൂട്ടറിലാണ്.
ഉം.
വീട്ടിൻ്റെ അവിടെ നിന്ന് കനകക്കുന്ന് പാലസ് വരെ, അല്ല അവിടം വരെ നടക്കാം, അവിടെ നടക്കാനുള്ള ബുദ്ധി സ്കൂട്ടറിൽ പോകും.
നടക്കാൻ പോകുന്ന സ്കൂട്ടറല്ലോ. ആ, അവിടെ വരെ സ്കൂട്ടറിൽ നടക്കാം.
പോകുന്ന വഴിക്ക് നമ്മുടെ കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്നപ്പോൾ ഒരു അരണ്ട വിളിച്ച് ഒരു അഞ്ചഞ്ചര മണിക്ക് ഒരു ആട്ടോറിക്ഷ, പെട്ടിയാട്ടോയിൽ പെട്ടിയാട്ടോയിൽ കുറച്ച് പച്ചക്കറിയൊക്കെ വെച്ച് ഒരു പെട്ടിയാട്ടോ മുമ്പേ പോകുന്നുണ്ട്.
ഉം.
കുറച്ച് അതിൻ്റെ പുറകെ ഞാനും കൂടെ പോയി. വുമൻസ് കോളേജിൻ്റെ അവിടെ വന്നപ്പോൾ അതിനകത്തൊരു ഒരു വലിയൊരു തടിയങ്ക താഴെ വീണു. ഞാനത് അയാളെ വിളിച്ച് അയാൾ വിട്ട് ഞാൻ പെട്ടെന്ന് പാവം പെട്ടെന്നെടുത്ത് എൻ്റെ സ്കൂട്ടറിൽ വെച്ചിട്ട് അയാളെ സ്പീഡ് വിട്ട് സ്പീഡ് വിട്ട് കുറച്ച് പോയപ്പോഴത്തേക്ക് വീണ്ടും രണ്ടാമത്തേം കൂടെ വീണു. അപ്പം ഞാൻ ഉദ്ദേശിച്ചത് അത് എടുക്കണോ വേണ്ടയോ, കഷ്ടമല്ലേ, കഷ്ടം, അയാൾ വിൽക്കാൻ കൊണ്ടുപോയില്ലയോ ആട്ടോറിക്ഷക്കാരനല്ലേ. രണ്ടാ ഡേ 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 എന്ന് വിളിച്ചിട്ട് അയാൾ നിൽക്കത്തില്ല. അയാൾ രണ്ടാമതും എടുത്ത് വെച്ച് മൂന്നാമത് ഞാൻ രണ്ടാമത് എടുത്ത് വെച്ച് മൂന്നാമത് ട്രാഫിക് ഐലൻഡ് വന്ന് മൂന്നാമത്തേം വീണു. അപ്പം ഞാൻ ഇത് എടുക്കണോ വേണ്ടയോ എടുക്കണോ ചിന്തയായി, എടുക്കണോ വേണോ. അവസാനം അതും എടുത്തിട്ട് ഞാൻ ഭയങ്കര സ്പീഡ് വിട്ടു. ഇയാൾ വെച്ച് കാച്ചുക വെച്ചിട്ട് ഞാൻ അങ്ങ് ട്രിവാൻഡ്രം ക്ലബിൻ്റെ മുമ്പിൽ വന്നപ്പോൾ ഇയാളെ മുമ്പിൽ കൊണ്ട് രണ്ട് നിർത്തണം രണ്ട് എന്താ എന്താ ഇവിടെ എന്നെ മനസ്സിലായത് എന്താ ഞാൻ താൻ എന്ത് വണ്ടി കൊണ്ടു എൻ്റെ പച്ചക്കറിയെല്ലാം ഞാൻ താഴെ വീണുകൊണ്ട് കിടക്കുക. ആ എന്തോന്നാ ഞാൻ അതിനകത്ത് മൂന്ന് തടിയങ്ക വീണ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇയാളെന്നെ രൂക്ഷമായിട്ടൊക്കെ നോക്കി വണ്ടിയിൽ പോയൊക്കെ നോക്കിയിട്ട് എന്തിരിക്കുമെന്ന് പറയാം. ഇതിനകത്ത് ആറെണ്ണം ഉണ്ടായിരുന്നല്ലോ, ബാക്കി മൂന്നെണ്ണം എന്ത് ചെയ്യുന്നു? ഞാൻ പറഞ്ഞു ഞാൻ മൂന്നെണ്ണം കിട്ടിയുള്ളൂ, ആറെണ്ണം ഉണ്ടായിരുന്നു, ബാക്കി മൂന്നെണ്ണം ഇവിടെ. ഞാൻ സത്യമായിട്ട് ഇയാൾ നോക്കിക്കണോ ഒരു ഉപകാരം ചെയ്താ. ഞാൻ അവസാനം സ്കൂട്ടറൊക്കെ തുറന്ന് കാണിക്കേണ്ടി പിന്നെ ആ ആ ഇന്ന് ശരിയല്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ മൂന്നും കൊണ്ട് പോയി.
അയ്യോ അയ്യോ, ഉപകാരം ചെയ്യാൻ പോയതാ.
ഇത് എൻ്റെ അല്ല, ഞാൻ ജീവിതത്തിൽ എല്ലാം ഇങ്ങനെ തന്നെ വേലിക്ക് ഇരിക്കുന്ന എടുത്ത് വെക്കുന്ന ആളാണ്. ഒരു വല്ല കാര്യമുണ്ടോ, ഒരാളെ സഹായിച്ചതാ. ഇങ്ങനെയൊക്കെയുള്ള നർമ്മങ്ങളാണ് എൻ്റെ.
ആരെ ഉപകാരം ചെയ്യാൻ ഒക്കുകയല്ല ഈ കാലത്ത്.
ഒക്കത്തില്ല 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 ഒക്കത്തില്ല. ഇങ്ങനെയുള്ള കഥകളാണ് എൻ്റെ നർമ്മങ്ങളാണ്.
ഒന്നുകൂടെ പറയാമോ അതേപോലെ? നല്ല രസമുണ്ട്.
കൂർക്കം കൂർക്കം വലി, ഞാൻ കൂർക്കം വലിക്കും, ആ ഭയങ്കര കൂർക്കമാണ്.
ആ,
ഒരു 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 ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഞാൻ ക്രിസ്ത്യൻ ബ്രദേഴ്സിൻ്റെ ഷൂട്ടിങ് ജോഷി സാറിൻ്റെ കഴിഞ്ഞിട്ട് ഞാൻ രാത്രി ഒന്നര മണിക്ക് ഒരു ട്രെയിനകത്ത് കയറി ട്രിവാൻഡ്രത്തേക്കുള്ള. അതിനകത്ത് കയറി എ സി കമ്പാർട്ട്മെൻറ്റിൽ കയറിയപ്പോഴേ അതിനകത്ത് കൂർക്കം വലി കേട്ട്. അപ്പം എനിക്ക് വല്ല കൂർക്കം വലി കൂടെ കൂട്ടല്ല, ഇന്ന് ആ കൂർക്ക എൻ്റെ കൂറ അയാൾ അക്കൗണ്ടിൽ കയറുമല്ലോ എന്ന് ഞാൻ ചോദിച്ചു.
കൂട്ടുണ്ട്.
അങ്ങനെ സന്തോഷിച്ച് ഞാൻ എൻ്റെ സീറ്റ് പരതി പരതി ചെന്നപ്പോൾ ഇരൻ അരണ്ട വെളിച്ചമേ ഉള്ളൂ, എ സി കമ്പാർട്ട്മെൻ്റ് ആയാലും ഒരു പെണ്ണും പിള്ള അവിടെ ഇരുന്നുകൊണ്ട് എനിക്ക് എങ്ങനെ സഹിക്കും, എനിക്ക് എനിക്ക് നാളെ രാവിലെ I M A പോയി ഇൻ്റർവ്യൂവിന് പോകണ്ട, എനിക്ക് ഉറങ്ങൊന്നും പഠിക്കാനും പറ്റുന്നില്ല, ഓരോന്ന് ഇറങ്ങും ഇറങ്ങും, അവനൊക്കെ കാറി കൂടായോ, അവനെ പ്രാവുക. ഞാൻ ചെന്ന് പറഞ്ഞു മാഡം എന്നെയാണ്. അയ്യോ തുളസി സാറേ, അയ്യോ അല്ല സാറേ, മോഹൻ സാറേ, ഒരുത്തൻ കിടന്ന് കൂർക്കം വലിക്കുന്നത് കണ്ടോ സാറേ, എന്ത് ചെയ്യാ സാറേ, ഞാൻ എൻ്റെ എല്ലാം പോയി, ഞാൻ എങ്ങനെ ആരെ പൈസയ്ക്കുള്ളതാണ്. മാഡം ഞാൻ കിടന്നോട്ടെ. ശരി സാറ് കിടന്നോ സാറ് കിടന്നോ പറഞ്ഞ് ഞാൻ അവിടെ കിടന്ന് അവരങ്ങോട്ട് മാറിയിരുന്നു. പിന്നെ രാത്രി തുടങ്ങിയാണ്. രാത്രി മൂന്ന് മൂന്നര നാല് മണിയായപ്പം എനിക്ക് ടോയ്ലറ്റിൽ പോകാനായിട്ട് ഞാൻ ഇറങ്ങി അവിടെ ചെന്നപ്പോൾ ഈ പെണ്ണുപിള്ള അവിടെ ഇരിക്കുന്നു. അവിടെ നിന്നുകൊണ്ട് അവർ പറയുക, എ സി മെക്കാനിക്കിനോട് പറയാ, ആദ്യത്തെ പന്നെ പിന്നെയും സഹിക്കാമായിരുന്നു, ഇപ്പോൾ ഒരുത്തൻ വന്നിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് തല കൊടുത്തില്ല, തിരിച്ച് പോയി അപ്പുറത്തൂടെ പോയിരുന്ന് മറ്റേടത്ത് പോയി മൂത്രം ഒഴിച്ചിട്ട് വന്ന് കിടന്ന് ഉറങ്ങി.